Hi friends, welcome to Blossom Kids.
Blossom Kids.
അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി chalage ആയിട്ടാണ്. എന്താ chalage എന്ന് വെച്ചാൽ, പേപ്പർ ഗ്ലാസസ് ഒക്കെ നമ്മൾ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നമ്മൾ അതിലേക്ക് ചെറിയ അതിൽ എന്ത്, അപ്പോൾ അവിടെ പേപ്പർ ഗ്ലാസസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചെറിയൊരു ബോളുണ്ട്, അത് നമ്മൾ ഇടണം. അതിൽ പണിഷ്മെൻറ്റും നല്ലതും ഉണ്ടാവും. അത് നമ്മൾ കിട്ടുന്നത് ഏതാണോ അത് നമ്മൾ കഴിക്കണം. അപ്പോൾ അതാണ് കേട്ടോ chalage.
ചിലപ്പോ എന്തുവായിരിക്കും, ചിലപ്പോ എരിവുള്ളൊക്കെ ഉണ്ടാവും.
എന്തായാലും നമുക്ക് ചലഞ്ചിലേക്ക് പോവാം.
എനിക്ക് പേടി. ഇതൊക്കെ ഞാൻ നല്ല നോക്കി ചെയ്യും.
എന്തായാലും നമുക്ക് ചലഞ്ചിലേക്ക് പോവാം.
അപ്പം ഗൈസ്,
ഫസ്റ്റ് ഞാനാണ് എറിയുന്നത്. നമുക്ക് എറിയാം. ത്രീ ചാൻസ്, ഒരാൾക്ക് ത്രീ ചാൻസ് ഉണ്ട് എറിയാൻ. ഒരു ചാൻസ് പോയി.
അങ്ങനെ അങ്ങനെ എറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഗൈസ്, രണ്ട് ചാൻസ് പോയി. ലാസ്റ്റത്തെ ചാൻസ് വീണിട്ടുണ്ട്.
ഓ,
അതെ,
എന്താ നമുക്ക് നോക്കാം.
ഇങ്ങനെ നല്ല കാണിക്കണേ.
എനിക്ക് പുളിയാണ് ഗൈസ് കിട്ടിയത്.
അപ്പൊ ഗൈസ്, ഇതാ നല്ല അടിപൊളി പുളി ഉണ്ട്, അവന് കൊടുക്കാം നമുക്ക്.
മൊത്തം വാലിടണോ?
അത് വായില്ല,
ഫുള്ള്
ഒരു വിധം ഞാൻ ഒരു വിധം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഇതാ ഞാനാണ് എടുത്തത്.
ഉമ്മച്ചേ, ഞാൻ ഇനി ബേക്ക് പോയിക്കോട്ടെ.
ഒന്നാമത്തെ പോയി.
ഇതൊക്കെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് നല്ല സുഖമായിരിക്കും. ഒന്നും തിന്നണ്ട.
ഗൈസ്, അത് ആ ഗൈസ് ഇതാണ്.
ഓ, വീണ് ഗൈസ്.
ആ, വേണം വേണം. നമുക്ക് എടുത്ത് നോക്കാം.
എന്താ?
രണ്ട് മൂന്ന് പ്രാവശ്യം എറിഞ്ഞിട്ട് വികാത്തതൊക്കെ എടുക്കണേ.
ഗൈസ്, ഇതാ നോക്കി നോക്കാം. മുളക് കിട്ടി. എന്താ പടച്ചോനെ.
ഏയ്, ഇവക്ക് ഇപ്പൊ ഒരു മുളക് ഇട്ട് എനിക്ക് നന്നായി. ഇനിയിപ്പോ എനിക്ക് മുളക് ഇട്ട് എനിക്കൊന്നും സംഭവിക്കില്ലല്ലോ. എനിക്ക് തന്നെ
അപ്പൊ ഗൈസ്,
ഒരു മുളക് തിന്നാ ഞാളൊക്കെ ക്ലാപ്പ് അടിക്കട്ടെ.
അപ്പൊ ഗൈസ്, മുളക് ഫുള്ള് എന്നാണോ?
കൊയ് കൊയ്
ഓക്കെ, ആ തിന്ന തിന്ന് നല്ല ടേസ്റ്റ്.
നല്ല എരിവുണ്ട് ഗൈസ്. എങ്ങനെയെങ്കിലുമൊക്കെ ഇറക്കി ഇട്ടിട്ടുണ്ട്. നല്ലോണം എരിവുണ്ട് കേട്ടോ ഗൈസ്. കാണുമ്പോൾ എരില്ലാന്ന് വിചാരിക്കും, നല്ല എരിവുണ്ട്.
നല്ല ഞാൻ ശ്രമിച്ചു നോക്കട്ടെ. ഈ ഇത് കിട്ടി. നേരത്തെ എനിക്കത് കിട്ടി. മൈദ
സൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് മുളക് കിട്ടിയാൽ തന്നെ നമുക്ക് നമുക്ക് ഫുള്ള് പെരക്കി. അപ്പൊ ഗൈസ്, ഇതാ നമുക്ക് ആക്കി കൊടുക്കാം.
ഹോളി ഹോളി കളിക്കാം. ഹോളി എനിക്ക് നോക്കണേ.
അയ്യോ,
ഇല്ല, ജലദോഷല്ലേ?
ശരിയാക്കാം. ആ അടുത്ത
അടുത്ത മിന്നു അറിയാനോളെ നോക്കാം.
ഗൈസ് നോക്കാം.
ഓക്കെ, ഓളാണ്.
ഓ ജസ്റ്റിസ് ഗൈസ്.
ഒരാളും കൂടി ഇട്ടിട്ടോ അവിടെ.
ഓ ഗൈസ്
ഉണ്ടല്ലോ.
നോക്കാം
അപ്പൊ നമുക്ക് എന്തായാലും നോക്കി നോക്കാം.
മുളകാവണേ. ഐസ്
ഐസ്ക്രീം.
ആ അല്ല, ഞാൻ വായിക്കാം.
ഒന്നുകൂടെ വായിച്ചു നോക്കാം നമുക്ക്. ഐസ് ഡ്രസ്സിന്റെ ഉള്ളിൽ
ഐസ് ഡ്രസ്സിന്റെ ഉള്ളിൽ ഇടുക.
ഉള്ളിലിടുക. അപ്പൊ ഗൈസ്, ഇതാ കൊറേ ഐസ് ഉണ്ട് കേട്ടോ, നമുക്കിടാം.
അടാ പോയി.
അത്
ഓളെ
ഈ തണുക്കുന്ന എക്സ്പ്രഷനാ.
കയ്യിലല്ലാത്ത
ഞെറിനയിൽ
ഗൈസ് വീണ് ഗൈസ്. എന്താ നമുക്ക് നോക്കാം.
എന്തിനാ Cup
cup cake.
Cake cup cake.
നോക്കാണ് ഈ കൂട്ടത്തില് നല്ലത് കിട്ടിയിട്ടുള്ളത്.
നല്ലൊരു കിട്ടിയത്. എന്റെ മുഖത്തുള്ള പൗഡർ ഒന്നും പോയിക്കില്ല, അവിടെ തന്നെ നിന്നോട്ടെ.
ഓടി
അപ്പം ഗൈസ്, അപ്പം നമുക്ക് ഇവരെല്ലാരും മുന്നിൽ നിന്ന് കപ്പ് കേക്ക് കഴിക്കാം.
അവള് തിന്നു.
ഗൈസ് ഒരു ഇത് സൈഡിൽ
ഐസ് ഇല്ല,
എന്താ നോക്കാം.
ചോക്ലേറ്റ്
ചോക്ലേറ്റ് കിട്ടി ഗൈസ്.
ഫുള്ള് നിറയെ മാച്ചോ.
മാറ്റ ഫുള്ള് നിന്നേ.
ഓ അതൊന്നും ഞാൻ ചോക്ലേറ്റ് തിന്നാ ഗൈസ്.
മാറ്റ നല്ല വാങ്ങുന്നു.
സൈഡ് ലേസ് നോക്കി ഇത്ര സ്പീഡിൽ എറിയില്ല.
ഇവിടെ തന്നെ അറിയാം.
ഓക്കേ എന്നാ നോക്കാം ഗൈസ്. ചായപ്പൊടി
എന്ത് വിധിയത്, വല്ലാത്ത ചതി. പോത്തുണ്ട്.
അവനാരാണ്? അയ്യാ അയ്യാ
ഉള്ളി കടിക്കുക, ഉള്ളി കടിക്കോള്.
ഉള്ളി കടിക്കുക.
അന്നേരം അന്നക്കും പിന്നെ
അപ്പൊ
അയ്യോ.
കടിക്ക് കടിക്ക്, കുറച്ചെങ്കിലും കടിക്കണേ.
കടി.
ആ കടിച്ചോ കടിച്ചോ കടിച്ചോ. ഇവളെന്തിനാ?
കിട്ടുന്നില്ല.
അത്ര ഉണ്ടാവില്ല.
എങ്ങനെയുണ്ട് ഉള്ളിന്റെ ടേസ്റ്റ്?
എങ്ങനെയുണ്ട് ഉള്ളിന്റെ ടേസ്റ്റ്?
മറന്നു നോക്കുമ്പോ
അതാ ഓക്ക് കപ്പ് കേക്ക് കിട്ടിയ കൊണ്ട.
എന്തായാലും.
ഓ ഓയില ലേസായിരിക്കും ചിലപ്പോ.
തേന്.
തേനോ അമ്മച്ചേ. ആ
ഇത്തിരി കുടിച്ചാ പോരെ. ഇത്തിരി കുടിച്ചാ പോരെ.
വേടുത്തറോ മോന്റെ ബോൾ.
അടുത്ത റൗണ്ടില് ഒന്ന് കെട്ടതും ഒന്ന് നല്ലതാണ്.
അടുത്ത കെട്ടത് ഒന്ന് നല്ലതുമാണ്. അയാൾ ഏതാ കിട്ടാൻ നമ്മളെ നമ്മള് കാത്തിരിക്കാം.
ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങളെല്ലാവരും.
അയ്യോ, ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ.
ഞങ്ങളെല്ലാരും.
അപ്പൊ ഗൈസ്, ഇനി രണ്ടെണ്ണം ഉള്ളത്. അതിൽ ഒന്ന് നല്ലതും ഒന്ന് ഏ, ഏ, കെട്ടതാണുള്ളത്. അപ്പൊ ഏതാണ് ഓക്ക് കിട്ടാൻ നോക്കിയേക്കാം. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങളിപ്പോ ഉള്ളത് കേട്ടോ.
ഓക്കെ ഓക്കെ, നാളും നല്ല വേഗം ഒന്നെങ്കിലും.
ഓ ഗൈസ്,
അതോ കൊക്കെന്താ കിട്ടിയെന്ന് നോക്കി ബോൾ വാങ്ങിക്കോ.
ലേസ്
ഓക്ക് നല്ലതാ കിട്ടിയത്. എന്തായാലും നമുക്ക് ഒന്നും കൂടി അല്ലേ, അത് നമുക്ക് വെറുതെ ഒന്ന് നോക്കി നോക്കാം എന്തെന്നുള്ളത്.
നോക്കട്ടെ.
ഉപ്പാണ് ഗൈസ് ഉള്ളത് കേട്ടോ അതില്.
ആ നമുക്ക് സമ്മാനം കൊടുക്കാം. ഇവക്ക് രണ്ടിലും മറ്റേ നല്ലതാണ്.
നല്ലതാണ്. ഇവളാണ് ഇവളാണ് ട്ടോ ഈ ഈ ഗെയിമിൽ വിന്നർ. നല്ല ലക്കി ആയിട്ടാണ് ഉള്ളത്.
നമുക്ക് തിന്നിട്ട് നോക്കാം. ഒരു എരുള്ളൊരു ലേസാണ്.
എന്നാലും കുഴപ്പമില്ല, കുറച്ചൊക്കെ തിന്നാന്.
അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ ഒരു ചലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.
ബൈ.